ഗുജറാത്തിലെ കച്ച് ജില്ലയിലുള്ള കാലോ ദുങ്കർ, അതായത് കറുത്ത മല എന്നറിയപ്പെടുന്ന കുന്നിൻ മുകളിലാണ് പ്രസിദ്ധമായ ദത്താത്രേയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. താഴ്വാരത്തു നിന്നും നടന്നോ ടാക്സി വഴിയോ പോകാം. ടാക്സിയായി പിക്കപ്പ് വാനുകൾ അഥവാ ട്രക്കുകളാണ് ഇവിടെ ഉള്ളത്. ഇരുപത് ഇരുപത്തഞ്ച് പേരെയൊക്കെ ഇതിൽ കയറ്റി കൊണ്ടുപോകുന്നു. ഇത് ഭുജ് നഗരത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. കച്ച് ജില്ലയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് കാലോ ദുങ്കർ. ഇവിടെ നിന്നാൽ ഉപ്പുപാടമായ റാൻ ഓഫ് കച്ച്, ഇന്തോ പാക് അതിർത്തി എന്നിവയുടെ മനോഹരമായ കാഴ്ചകൾ കാണാം. ഐതിഹ്യമനുസരിച്ച് ദത്താത്രേയ സ്വാമി ഈ മലയിലൂടെ സഞ്ചരിക്കുമ്പോൾ വിശന്നു വലഞ്ഞ ഒരു കൂട്ടം കുറുക്കന്മാരെ കണ്ടുവെന്നും അവർക്ക് തന്റെ ശരീരഭാഗങ്ങൾ ഭക്ഷണമായി നൽകിയെന്നുമാണ് കഥ. ഇതിന്റെ സ്മരണയ്ക്കായി ഇന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരത്തെ ആരതിക്ക് ശേഷവും കുറുക്കന്മാർക്കായി പ്രത്യേകം തയ്യാറാക്കിയ പ്രസാദം നൽകി വരുന്നു. ഇത് ക്ഷേത്രത്തിലെ ഏറ്റവും സവിശേഷമായ ആചാരമാണ്. ഇവിടത്തേക്ക് ഭുജിൽ നിന്ന് ഏകദേശം രണ്ട് മുതൽ രണ്ടര മണിക്കൂർ വരെ യാത്രാ സമയമെടുക്കും. ടൂറിസ്റ്റുകൾ ധാരാളമായി എത്തുന്ന സ്ഥലമാണ് കാലോ ദുംഗർ.